അപ്പോൾ ഇനി മൂന്നാമത്തെ കാര്യം എന്തെന്ന് നാം മനസ്സിലാക്കുക. ഒരു മനുഷ്യൻ മരണപ്പെട്ടു കഴിഞ്ഞാൽ അവൻ്റെ ഖബറിലേക്ക് ഇങ്ങനെ പ്രതിഫലങ്ങൾ ഒഴുകിക്കൊണ്ടിരിക്കുന്ന മൂന്നാമത്തെ സൽപ്രവൃത്തിയെക്കുറിച്ച്, സൽക്കർമ്മത്തെക്കുറിച്ച് നാം മനസ്സിലാക്കുക. അള്ളാഹുവിൻ്റെ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ അത് പഠിപ്പിച്ച് മനസ്സിലാക്കി തരുകയാണ്. ഏതാണ് ആ മൂന്നാമത്തെ സൽക്കർമ്മം ഏതാണെന്നറിയുമോ? കേട്ടോളിൻ. ആദരവാകുന്ന പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറയുകയാ, ആദമിന്റെ മക്കൾ മരണപ്പെട്ടു കഴിഞ്ഞാൽ അവന്റെ ഖബറിലേക്ക് പ്രതിഫലങ്ങൾ ഒഴുകിക്കൊണ്ടിരിക്കുന്ന മൂന്നാമത്തെ സൽക്കർമ്മം എന്തെന്നറിയുവോ? അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടുന്ന് പറയുകയാ, ഔ നഹ്റൻ, ഒരു കിണർ കുഴിച്ചു കൊടുക്കലാണ്, അല്ലെങ്കിൽ അജ്റഹു, ഒരു നദിയൊഴുക്കലാണെന്ന് മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുകയാ. അതായത് ഒരു കിണർ അല്ലെങ്കിൽ ഒരു നദി ഒഴുക്കലാണെന്ന് മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് മുഅ്മിനീങ്ങളെ നാം മനസ്സിലാക്കുക, ജലസ്രോതസ് ഒഴുക്കി അല്ലെങ്കിൽ ഒരു കിണർ കുഴിച്ച ശേഷം അയാൾ മരണപ്പെട്ടാലും എത്ര കാലം അവിടെ നിന്ന് ആരൊക്കെ വെള്ളം ഉപയോഗിക്കുന്നുവോ അതിൻ്റെ പ്രതിഫലം അതിന് കാരണക്കാരനായ ഇയാളുടെ ഖബറിലേക്ക് ഇങ്ങനെ പ്രതിഫലങ്ങൾ ലഭിച്ചുകൊണ്ടേയിരിക്കുമെന്ന് മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുകയാ. അതുകൊണ്ട് നാം നമുക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല അല്ലാഹുവിന്റെ ഫളല് കൊണ്ട് ഔദാര്യം കൊണ്ട് നമുക്ക് നൽകിയ അനുഗ്രഹീതമായ സമ്പത്ത്, ആ സമ്പത്ത് വെച്ച് ആ നമുക്ക് ആഖിറം രക്ഷപ്പെടുന്ന രീതിയിലുള്ള ആഖിറം രക്ഷപ്പെടാൻ ഇതുപോലുള്ള സാമൂഹികമായിട്ടുള്ള പ്രവർത്തനങ്ങളിൽ നാം ഏർപ്പെടുക. അള്ളാഹു ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ, മനസ്സിലാക്കാൻ തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ മുൻഗാമികളായ മഹാന്മാരായ സഹാബാക്കള് ഇതുപോലെ ധാരാളം സാമൂഹികമായിട്ടുള്ള പ്രവർത്തനങ്ങൾ ചെയ്തവരായിരുന്നു, ചെയ്യുന്നവരായിരുന്നു. അതിന് ഏറ്റവും വലിയൊരു ഉദാഹരണമല്ലേ കേട്ടോളിൻ. ആദരമാകുന്ന പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും അവിടുത്തെ അനുചരായ മുഹാജിറുകളുമുണ്ടല്ലോ, മക്കയിൽ നിന്ന് മദീനയിലേക്ക് കടന്നു വരുമ്പോ അവർക്കുണ്ടല്ലോ ശുദ്ധമായ ജലം ലഭിച്ചിരുന്നില്ല. ശുദ്ധമായ ജലം അവർക്ക് ലഭിച്ചിരുന്നില്ല. അന്ന് മദീനയിലുണ്ടല്ലോ ശുദ്ധമായ ജലം ലഭിച്ചിരുന്ന, അതായത് ബിഅ്റു റൂമ എന്ന് പറയുന്ന ഒരു കിണറ്റിൽ നിന്നല്ലാതെ മദീനയിലുണ്ടല്ലോ ശുദ്ധമായ ജലം ലഭിച്ചിരുന്നില്ല. ഈ ബിഅ്റു റൂമ എന്ന് പറയുന്ന കിണറാണെങ്കിൽ ഒരു യഹൂദിയുടെ കയ്യിലായിരുന്നു, കൈവശമായിരുന്നു. ഒരു തൊട്ടി ജലത്തിന് ഒരു മുത്ത് ദാനമാണ് അദ്ദേഹം ചോദിച്ചിരുന്നത്. എന്നാൽ ഇത് പാവപ്പെട്ട മുഹാജിറുകൾക്ക് താങ്ങാവുന്നതിലും അപ്പുറമായിരുന്നു. ഉടൻ തന്നെ അള്ളാഹുവിന്റെ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറയുകയാ, ഈ റൂമാ കിണർ ആരാണോ വാങ്ങിക്കുന്നത്, വെറുതെയല്ല കേട്ടോ, ലഹും ജന്നാതുൻ തജ്രി ലഹും ജന്നാതുൻ തജ്രി മിൻ തഹ്തിഹൽ അൻഹാർ, തേനുകളും അരുവികളും ഒഴുകുന്ന അനുഗ്രഹങ്ങളുടെ പറുദീസയായ സ്വർഗമുണ്ടല്ലോ, അതവനുള്ളതാണെന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടുന്ന് പ്രഖ്യാപിക്കുമ്പോ മഹാനായ ഉസ്മാൻ റളിയല്ലാഹു അൻഹു കടന്നു വന്നുകൊണ്ട് ആ റൂമാ കിണർ വാങ്ങിക്കുകയാ. അതായത് മുപ്പത്തി അയ്യായിരം ദിർഹം കൊണ്ട് ആ കിണർ വാങ്ങിക്കുകയാ. ഏകദേശം ഇന്നത്തെ കണക്കനുസരിച്ച് എൺപത്തിയാറ് ലക്ഷത്തി ഇരുപത്തി ഏഴായിരത്തി അഞ്ഞൂറ് രൂപ കൊടുത്തുകൊണ്ട് മഹാനായ ഉസ്മാൻ റളിയല്ലാഹു അൻഹു ഉണ്ടല്ലോ, ആ കിണറുണ്ടല്ലോ വാങ്ങി മുസ്ലിമീങ്ങൾക്ക് വഖഫ് ചെയ്യുകയാ മഹാനായ ഉസ്മാൻ റളിയല്ലാഹു അൻഹു. അപ്പോ കണ്ടോ മുഅ്മിനീങ്ങൾ, ഇവിടെയാണ് നാം മനസ്സിലാക്കേണ്ടത്, ചിന്തിക്കേണ്ടത്. നമ്മുടെ മുൻഗാമികളായ സഹാബാക്കൾ പോലും സാമൂഹിക പ്രവർത്തനങ്ങൾ ചെയ്തിരുന്നു. ഇപ്പോൾ ആ റൂമാ കിണറിൽ നിന്ന് ഒരു പക്ഷി പറവകൾ വന്ന് ദാഹമകറ്റിയാല് അതിൻ്റെ ദാഹമകറ്റുകയും മനുഷ്യരത് ഉപയോഗിക്കുകയും ചെയ്യുമ്പോൾ ആ കിണറ്റിൽ നിന്ന് ആ വെള്ളം എന്തിനൊക്കെ ആവശ്യങ്ങൾക്ക് വേണ്ടി പ്രയോജനപ്പെടുത്തുന്നുവോ അതിൻ്റെ എല്ലാം പ്രതിഫലങ്ങളെ മഹാനായ ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിന്റെ ഹളറത്തിലേക്കല്ലേ മുഅ്മിനീങ്ങളെ കടന്നു വരുന്നത്. ഇവിടെയാണ് നാം ചിന്തിക്കേണ്ടത്. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. അതുകൊണ്ട് അള്ളാഹു റബ്ബുൽ ഇസ്സത്തായ പടച്ച റബ്ബ് നിനക്ക് നൽകിയ സമ്പത്ത്, ആ സമ്പത്ത് നീ ജനങ്ങൾക്ക് എന്തെങ്കിലും ഉപകാരപ്പെടുന്ന സാമൂഹികമായിട്ടുള്ള പ്രവർത്തനം ചെയ്യൂ മുസ്ലിമേ. അതിന്റെ പ്രതിഫലം അത് ജനങ്ങൾ ഉപയോഗിക്കുന്ന കാലത്തോളം അതിന്റെ കൂലി പ്രതിഫലം നിന്റെ ഖബറിലേക്ക് വന്നുകൊണ്ടിരിക്കുമെന്ന് മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുകയാണ്. ഈ കാരണത്താല് ഇതിലൂടെ നിന്റെ ആഖിറം നിനക്ക് രക്ഷപ്പെടുത്താൻ സാധിക്കും. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് തരട്ടെ. ഇവിടെ മുഅ്മിനീങ്ങളെ നാം മനസ്സിലാക്കണം, മൂന്ന് കാര്യങ്ങൾ നാം ആരിലും തടഞ്ഞു വെക്കാൻ പാടില്ല എന്ന് മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഏതാണ് മൂന്ന് കാര്യങ്ങൾ ആരിലും നാം തടഞ്ഞു വെക്കാൻ പാടില്ല എന്ന് ആര് പറഞ്ഞു? മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുകയാണ്. ഏതാണ് ആ മൂന്ന് കാര്യങ്ങൾ? മനസ്സിലാക്കിക്കോ, കേട്ടോളിൻ. ഒന്നാമതായി അള്ളാഹുവിന്റെ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറയുകയാണ്, ഒരു മനുഷ്യനിലും നാം തടഞ്ഞു വെക്കാൻ പാടില്ലാത്ത മൂന്നാമത്തെ മൂന്ന് കാര്യങ്ങളിലെ ഒന്നാമത്തെ കാര്യം എന്തെന്നറിയുമോ? അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടുന്ന് പറയുകയാ, അന്നാറു, അത് തീയാണെന്ന് മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. തീ ഒരിക്കലും നാം ആരിലും തടഞ്ഞു വെക്കാൻ പാടില്ല. മൂന്ന് കാര്യങ്ങൾ നിങ്ങൾ തടഞ്ഞു വെക്കരുതെന്ന് അള്ളാന്റെ റസൂല് പറഞ്ഞെങ്കിൽ അതിൽ ഒന്നാമത്തെ കാര്യം അന്നാറു, തീയാണ്. തീ ഒരു മനുഷ്യനിലും നാം തടഞ്ഞു വെക്കാൻ പാടില്ല. കാരണം തീയുടെ അധീനത അത് അള്ളാഹുവിന്റെ അടി അള്ളാഹുവിൻ്റെതാണ്. തീയുടെ ഉടമസ്ഥൻ അള്ളാഹു മാത്രമാണ്. അതുകൊണ്ട് തീ എന്നത് അനുഗ്രഹമാണ്. അതെന്താണ്? നമ്മൾ ഒരിക്കലും തടഞ്ഞു വെക്കാൻ പാടില്ല. അയൽവക്കത്തെ ഒരു മനുഷ്യൻ കുറച്ച് തീ നമ്മളോട് ചോദിച്ചാൽ കൊടുക്കൽ നമ്മുടെ മേൽ നിർബന്ധമാണ്. കൊടുത്തില്ല എങ്കിൽ അത് ആരുടെയെങ്കിലും മേലെ നിങ്ങൾ തടഞ്ഞു വെച്ചാല് നാളെ ആഖിറത്തിൽ അള്ളാഹുവിന്റെ കോടതിയിൽ തക്കമായ ശിക്ഷയ്ക്ക് നീ വിധേയനാകേണ്ടി വരും. അള്ളാഹു കാക്കുമാറാകട്ടെ. തീ അതുകൊണ്ട് ആരിലും നാം തടഞ്ഞു വെക്കാൻ പാടില്ല. കാരണം തീ ഒരിക്കലും മനുഷ്യന് സ്വന്തമായി നിർമ്മിക്കാൻ പറ്റാത്ത ഒന്നാണ് തീ എന്നത്. ഈ തീ, തീപ്പെട്ടി അതുപോലുള്ള സംവിധാനങ്ങളിലേക്ക് വരുന്നതിന് മുമ്പ് തീ എങ്ങനെയാണ് മനുഷ്യൻ അള്ളാഹു കാണിച്ചു കൊടുത്തതെന്നറിയുമോ? ഇന്ന പോലെ ഒരു സംഭവമുണ്ട്, തീ എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട് എന്ന് മനുഷ്യൻ അള്ളാഹു സുബ്ഹാനഹു വ തആല കാണിച്ചു കൊടുത്തത് എങ്ങനെയാണെന്നറിയുമോ? കേട്ടോളിൻ.
ഏറ്റവും കൂടുതൽ കാലം, അതായത് എങ്ങനെയാണ് അള്ളാഹു കാണിച്ചു കൊടുത്തത്? ചില കാട്ടു തീയിലൂടെയും ഇടിമിന്നലൂടെയും ഒക്കെയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല തീ എന്ന് പറയുന്ന സംവിധാനം, ഇങ്ങനത്തെ ഒരു സംവിധാനം ഉണ്ട് എന്ന് മനുഷ്യന് അള്ളാഹു പഠിപ്പിച്ചു കൊടുത്തത്. ഏറ്റവും കൂടുതൽ കാലം പണ്ട് മനുഷ്യർ തീ ഉപയോഗിച്ചത് ഇടിമിന്നലേറ്റ് കത്തുന്ന മരത്തിൽ നിന്നും പുല്ലിൽ നിന്നും അഗ്നിപർവ്വതത്തിൽ നിന്നുമൊക്കെയാണ് അവർ അതിനെ ഉപയോഗിച്ചത്. അങ്ങനെ കാലം തുടർന്നപ്പോൾ, അതായത് ഇടിമിന്നലേറ്റ് പുല്ലുകളിൽ കത്തുമ്പോൾ മരങ്ങളിൽ കത്തുമ്പോൾ തീ എന്ന് പറയുന്ന സംവിധാനം, ഇങ്ങനെ ഒരു സംഭവമുണ്ട് എന്ന് ഒരു ചെറിയൊരു ചിന്താഗതി അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യന് നൽകി. ഈ ഖുർആനും ഇത് തന്നെയാണ്. അതായത് അള്ളാഹ്ക്ക് വേണമെങ്കിൽ പറഞ്ഞു കൊടുക്കാം, ഇന്ന ഇന്ന സംവിധാനങ്ങളിലൂടെ തീയുണ്ട്, ഇന്ന ഇന്ന വശങ്ങളിൽ തീയുണ്ട്, ഇന്ന സംഭവങ്ങൾ ഇത് വ്യക്തമായി പറഞ്ഞു കൊടുക്കാം. പക്ഷേ മനുഷ്യൻ അള്ളാഹു സുബ്ഹാനഹു വ തആല ബുദ്ധി നൽകിയിരിക്കുന്നത് അത് ചിന്തിച്ച് കണ്ടുപിടിക്കാൻ വേണ്ടിയാണ്. കാരണം ഓരോ ചിന്തകൾക്കും അള്ളാഹു അള്ളാഹു നിനക്ക് നൽകിയ അനുഗ്രഹമായി ഈ ബുദ്ധി, ഈ ബുദ്ധി കൊണ്ട് നീ ചിന്തിക്കണം. അത് ചിന്തിക്കാൻ വേണ്ടിയാണ്, അത് ഉപയോഗപ്പെടുത്താനാണ് അള്ളാഹു നിനക്ക് നൽകിയിരിക്കുന്നത്. കാരണം ഇതിനെക്കുറിച്ച് നാളെ അള്ളാഹുവിനടുക്കൽ ചോദ്യം ചെയ്യപ്പെടും. അപ്പൊ ഇത് നല്ലതിനു വേണ്ടി ഉപയോഗിച്ചു റബ്ബേ എന്ന് പറയാൻ നമുക്ക് കഴിയണം. അപ്പോഴാണ് നമ്മുടെ ഏടുകളിൽ നന്മകൾ കൂടി നമുക്ക് സ്വർഗത്തിലേക്ക് പോകാൻ സാധിക്കുന്നത്. എന്നാൽ വിശുദ്ധമായ ഖുർആനിലൂടെയാണെങ്കിലും എല്ലാ രീതിയിൽ അള്ളാഹ്ക്ക് മനുഷ്യന് ഉത്ബോധനം നൽകാമായിരുന്നു, ഇന്ന ഇന്ന സംവിധാനത്തിൽ തീയുണ്ട്, അങ്ങനെ മറ്റ് എല്ലാ കാര്യങ്ങളും. പക്ഷെ അള്ളാഹു എല്ലാം ഒരു ക്ലൂകൾ മാത്രമാണ് മനുഷ്യന് നൽകിയിരിക്കുന്നത്. ഈ പണ്ട് നമ്മൾ എന്താണ് ഈ ചെറുപ്രായത്തിൽ നമ്മൾ ഇട്ടൂലി കളിക്കുന്നത് പോലെ ഒരു സെറ്റിപ്പിൻ എടുത്ത് ഇങ്ങനെ വലിച്ചെറിയുമ്പോൾ എന്താണ് അത് എടുക്കാനായിട്ട് ഇങ്ങനെ അതിന്റെ അടുത്ത ഭാഗങ്ങളിലേക്ക് എത്തുമ്പോൾ ചൂട് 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 ഉണ്ടെന്ന് പറയും. അപ്പൊ അതിൽ നിന്ന് വിദൂരത്തേക്ക് പോകുമ്പോ എന്താണ് തണുപ്പ് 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 എന്ന് നമ്മൾ പറയല്ലേ എന്ന് പറഞ്ഞതുപോലെ ചെറിയ ക്ലൂകൾ മാത്രമാണ് അള്ളാഹു നൽകുന്നത്. ബാക്കി മനുഷ്യന് നൽകിയിരിക്കുന്ന ബുദ്ധി അതിനെ പ്രയോജനപ്പെടുത്തി ബാക്കി അവൻ കണ്ടുപിടിക്കണം. അപ്പൊ ഇങ്ങനെ കാലങ്ങൾ, അതായത് ഏറ്റവും കൂടുതൽ പണ്ട് കാലങ്ങളിൽ മനുഷ്യൻ ഉപയോഗിച്ചത് ഇടിമിന്നലേറ്റ് കത്തുന്ന മരത്തിൽ നിന്നും പുല്ലിൽ നിന്നും പർവ്വ അഗ്നിപർവ്വതങ്ങളിൽ നിന്നുമൊക്കെ ആണ് അവർ തീയെ സ്വീകരി ശേഖരിച്ചു കൊണ്ടിരുന്നത്. അങ്ങനെ കാലം കുറേ കഴിഞ്ഞപ്പോൾ അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആനിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യന് നൽകിയ ഒരു സന്ദേശം ഒന്ന് കേൾക്കണം. എന്താണെന്നറിയും? ഒന്ന് കേട്ടു നോക്കൂ. بسم الله الرحمن الرحيم. الذي جعل لكم من الشجر الأخضر نارا أخضر نارا فإذا أنتم منه توقدون. അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആനിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, അല്ലദീ ജഅല ലക്കും മിനശ് അഖ്ളരി നാറാ. പച്ചമരത്തിൽ നിന്നും നിങ്ങൾക്ക് തീ ഉണ്ടാക്കി തന്നവനല്ലേ അല്ലാഹു റബ്ബുൽ ഇസ്സത്തായ പടച്ച റബ്ബ്. എന്നിട്ട് അല്ലാഹ് പറയുകയാ, ഫൈദാ അൻതും മിൻഹു തൂഖിദൂൻ, അന്നേരം അതിൽ നിന്ന് നിങ്ങൾ കത്തിച്ചെടുക്കുന്നു എന്ന് അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ അവിടുന്ന് മനുഷ്യനോട് പറയുമ്പോൾ ചിന്തിക്കണേ മനുഷ്യ. അങ്ങനെയല്ലേ മനുഷ്യന് കാട്ടു തീയൊക്കെ പടർന്നപ്പോൾ ഇങ്ങനെ മരങ്ങൾ തമ്മിൽ ഉരസുമ്പോൾ കാട്ടു തീകൾ ഇങ്ങനെ പടരുമെന്ന്, ഇന്ന ഇന്ന മരങ്ങളിലൂടെ തീയുണ്ട് എന്ന് മനുഷ്യൻ അള്ളാഹു സുബ്ഹാനഹു വ തആല ഉത്ബോധനം നൽകിയത്, പഠിപ്പിച്ചു കൊടുത്തത്. ഞാനൊന്ന് ചോദിക്കട്ടെ, ഈ കറുത്ത കല്ല്, ഈ കറുത്ത കല്ലുകൾ തമ്മിൽ ഉരയ്ക്കുമ്പോ തീ തീ വരുമെന്ന് ആരാണ് മനുഷ്യനെ പഠിപ്പിച്ചത്? കറുകറുത്ത് പുറമേ നോക്കുമ്പോൾ കറുകറുത്തിരിക്കുന്ന ഈ കല്ല്, ഈ കല്ലിൻ്റെ അകത്ത് തീയുണ്ടെന്ന് ആരാണ് മനുഷ്യന് ഉത്ബോധനം നൽകിയത്? അള്ളാഹു റബ്ബുൽ ഇസ്സത്തായ പടച്ച റബ്ബല്ലേ മുസ്ലിമേ. അതുകൊണ്ട് നാം മനസ്സിലാക്കുക, മനുഷ്യൻ തീ എന്നത് ഒരു അനുഗ്രഹം തന്നെയാണ്. എന്നാൽ ഈ തീ മനുഷ്യൻ അഹങ്കാരത്തിന്റെ കൊടുമുടി എത്തുമ്പോ, അഹങ്കാരം കൊണ്ട് അമ്മാനമാടുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ തീ എന്ന അനുഗ്രഹത്തെ അള്ളാഹു അദാബാക്കി മാറ്റും. അതിന്റെ ഉദാഹരണങ്ങളാണ് നമ്മൾ അമേരിക്കയിൽ കണ്ടത്, ഇപ്പോൾ ഇസ്രയേലിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. എന്നിട്ട് അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആനിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യനോട് ചോദിക്കുകയാ, അഫറഅയ്തുമുൻ നാറല്ലതീ തൂറൂൻ. അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആനിലൂടെ അള്ളാഹു മനുഷ്യനോട് ചോദിക്കുകയാ, നിങ്ങൾ ഉരസി കത്തിക്കുന്നതായ തീനെ പറ്റി നിങ്ങൾ ചിന്തിക്കുന്നില്ലേ? എന്നിട്ട് അള്ളാഹു പിന്നെയും അവിടുന്ന് മനുഷ്യനോട് ചോദിക്കുകയാ, അൻതും അൻശഅതും ശജറതഹാ അം നഹ്നുൽ മുൻശിഊൻ. അള്ളാഹു മനുഷ്യനോട് ചോദിക്കുകയാ, നിങ്ങളാണോ ആ മരം സൃഷ്ടിച്ചത്? പച്ച മരങ്ങൾ തമ്മിൽ ഉരസുമ്പോൾ തീ കത്തുന്നത് ആ മരങ്ങൾ സൃഷ്ടിച്ചത് നിങ്ങളാണോ? അതല്ല നഹ്നുൽ മുൻശിഊൻ, അതല്ല ഞാനാണോ എന്ന് അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആനിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യനോട് ചോദിക്കുകയാ. തീർന്നില്ല, പിന്നെയും അള്ളാഹു സുബ്ഹാനഹു വ തആല അവിടുന്ന് പറയുകയാണ്, എന്തിനാണ് നാം അതിനെ ഇങ്ങനെ സംവിധാനിച്ചതെന്നറിയുമോ? അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ അവിടുന്ന് പറയുകയാ, നഹ്നു ജഅൽനാഹാ തദ്കിറതൻ വമതാഅൻ ലിൽ മുക്വീൻ. നാം അതിനെ ഒരു ചിന്താ വിഷയമാക്കുന്നതിന് വേണ്ടിയാ. എന്തിനാണെന്നറിയുമോ? ദരിദ്രരായ സഞ്ചാരികൾക്ക് ഒരു ജീവിത സൗകര്യത്തിന് വേണ്ടിയാണെന്ന് അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ. ഇവിടെ നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മൾ പണ്ടൊക്കെ സ്കൂളുകളിൽ പാഠപുസ്തകങ്ങളിൽ പഠിച്ചതാണ്, പണ്ടുള്ള ആളുകള് തീയൊക്കെ കണ്ടുപിടിക്കുന്നതിന് മുമ്പുള്ള സമയങ്ങളിൽ ആ തീയുടെ തീ എന്ന് പറയുന്ന സംഭവം കണ്ടുപിടിക്കുന്നതിന് മുമ്പ് മനുഷ്യര് ആഹാരം കഴിച്ചിരുന്നത് പച്ചയായിട്ടായിരുന്നു, വേവിക്കാതെയുള്ള പാചകം ചെയ്യാതെയുള്ള ആഹാരങ്ങളായിരുന്നു കഴിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ അവരുടെ ഉദരങ്ങളിലെ ദഹനത്തിന്റെ പ്രശ്നങ്ങളും ഉള്ള ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളൊക്കെ വരികയും അന്ന് അവിടെ കാട്ടുതീ ഇങ്ങനെ പടർന്നു പിടിക്കുകയും അപ്പോൾ എന്താണ് കുറേ കന്നുകാലികൾ വെന്ത് ചത്തുപോവുകയും ചെയ്തപ്പോൾ അതിൽ നിന്ന് കുറച്ച് ഭക്ഷിച്ചപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, നല്ല സ്വാദുണ്ടായിരുന്നു. അവരുടെ ആ ദഹനത്തിന്റെ പ്രശ്നങ്ങളൊക്കെ മാറുകയും ചെയ്തു. പിന്നീട് അവരെന്ത് ചെയ്തു? ഏ പിന്നീട് അവര് തീ കൊണ്ടുള്ള സംവിധാനത്തിലൂടെ അവർ ആഹാരം പാകം ചെയ്തു കഴിച്ചു എന്ന് നമുക്ക് ചില പാഠപുസ്തകങ്ങളിലൂടെ പണ്ടൊക്കെ നമുക്ക് കിട്ടിയ ഒരു അറിവ് ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. പ്രിയപ്പെട്ടവരെ, അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് തരട്ടെ. എന്ത് തന്നെ ആയാലും ഇവിടെ നാം മനസ്സിലാക്കുക, വെള്ളം പോലെ അത്യാവശ്യ വസ്തുവാണ് തീ എന്നത്. അത് ഉൽപ്പാദിപ്പിച്ചതിൽ മനുഷ്യന് യാതൊരു പങ്കുമില്ല. അത് അള്ളാഹുവിന്റെ അധീനതയിൽപ്പെട്ടതാണ് തീ എന്നത്. അതാരായാലും അത് തടഞ്ഞു വെക്കാൻ പാടില്ല എന്ന് മഹാനായ നബി മുഹമ്മദ് മുസ്തഫ, ഒരു മനുഷ്യനിലും നാം അത് തട തീ എന്ന് പറയുന്ന അനുഗ്രഹം തടഞ്ഞു വെക്കാൻ പാടില്ല എന്ന് മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുകയാണ്. ഇനി നാം ഒരു മനുഷ്യനിലും തടഞ്ഞു വെക്കാൻ പാടില്ലാത്ത രണ്ടാമത്തെ കാര്യം എന്താണ്? കേട്ടോളിൻ. അള്ളാഹുവിന്റെ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറയുകയാ, ഒരു മനുഷ്യനിലും നാം തടഞ്ഞു വെക്കാൻ പാടില്ലാത്ത രണ്ടാമത്തെ കാര്യം എന്തെന്നറിയുവോ? അള്ളാന്റെ റസൂല് പറയുകയാ, അൽ മിൽഹു, ഉപ്പാണെന്ന് മഹാനായ നബി മുഹമ്മദ് മുസ്തഫ. ഉപ്പ് അത് ഒരിക്കലും നാം മനു ഒരു മനുഷ്യനിലും തടഞ്ഞു വെക്കാൻ പാടില്ല എന്ന് മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുകയാണ്. കാരണം ഉപ്പെന്നത് അള്ളാഹുവിന്റെ അധീനതയിൽപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. കാരണം കടലുകളിൽ നമുക്ക് ശുദ്ധജലം അള്ളാഹു നമുക്ക് നൽകി, ഉപ്പ് വെള്ളവും അള്ളാഹു നമുക്ക് നൽകി.
ഈ ഉപ്പുവെള്ളം നൽകിയവൻ ആരാണ്? അള്ളാഹു റബ്ബുൽ ഇസ്സത്തായ പടച്ച റബ്ബല്ലേ. സമുദ്രത്തിൽ ഉപ്പുവെള്ളം നൽകിയവനും സമുദ്രത്തെ തന്നെ പടച്ചവൻ അള്ളാഹുവല്ലേ. ഇത് നൽകിയില്ലായിരുന്നെങ്കിൽ നമുക്ക് ഉപ്പ് ലഭിക്കുമായിരുന്നോ? ഇല്ല. ഇതും എൻ്റെ പ്രിയപ്പെട്ടവരെ അള്ളാഹുവിന്റെ അധീനതയിൽപ്പെട്ടതാണ്. അതുകൊണ്ട് ഉപ്പെന്ന് പറയുന്ന അനുഗ്രഹവും ഒരു മനുഷ്യനും ഒരു മനുഷ്യനിലും ഒരു മനുഷ്യൻ തടഞ്ഞു വെക്കാൻ പാടില്ലാത്ത രണ്ടാമത്തെ കാര്യമായി അള്ളാന്റെ റസൂല് നമ്മെ പഠിപ്പിച്ചെങ്കിൽ, ഇനി ഒരു മനുഷ്യനിലും ഒരു മനുഷ്യൻ തടഞ്ഞു വെക്കാൻ പാടില്ലാത്ത മൂന്നാമത്തെ കാര്യം എന്തെന്നറിയുവോ? കേട്ടോളിൻ. അള്ളാഹുവിന്റെ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറയുകയാ, ഒരു മനുഷ്യനിലും നാം തടഞ്ഞു വെക്കാൻ പാടില്ലാത്ത മൂന്നാമത്തെ കാര്യം എന്തെന്നറിയുവോ? അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടുന്ന് പറയുകയാ, അൽമാഉ, അത് വെള്ളമാണെന്ന് മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. വെള്ളം ഒരിക്കലും നാം ആരിലും തടഞ്ഞു വെക്കാൻ പാടില്ല. നാം ഇന്ന് കിണറ് കുത്തി, എത്രയോ വീടുകളിലാണ് ഇന്ന് കിണറ് കുത്തിയിട്ട് വെള്ളം ലഭിക്കാത്തത്. ഈ വെള്ളം ആ കിണറ്റിൽ വേണമെങ്കിൽ അള്ളാഹു ഉദ്ദേശിക്കണം, എങ്കിൽ മാത്രമേ നമുക്ക് ആ വെള്ളം ലഭിക്കുകയുള്ളൂ. എന്നാൽ ആ കിണറ്റിലെ വെള്ളമായി കഴിയുമ്പോൾ, വേനൽക്കാലമാകുമ്പോൾ പലരുടെയും കിണറുകളിലെ വെള്ളം വറ്റുമ്പോൾ അയൽവക്കത്തെ വെള്ളം തേടിക്കൊണ്ട് അയൽവക്കക്കാര് കടന്നു വരുമ്പോ അവിടെ നിങ്ങൾ വെള്ളം തടഞ്ഞു വെക്കാൻ പാടില്ല മുസ്ലിമേ. കാരണം വെള്ളം തടഞ്ഞു വെക്കുന്നവനെ നാളെ ആഖിറത്തിൽ അള്ളാഹുവിന്റെ കോടതിയിലെ തക്കമായ ശിക്ഷകൾക്ക് അവൻ വിധേയമാകേണ്ടി വരും. അള്ളാഹു കാക്കുമാറാകട്ടെ. കാരണം അള്ളാന്റെ റസൂലാണ് നമ്മെ പഠിപ്പിച്ചത്, ഒരു മനുഷ്യനിലും നാം തടഞ്ഞു വെക്കാൻ പാടില്ലാത്ത മൂന്ന് കാര്യങ്ങളിലെ മൂന്നാമത്തെ കാര്യം അൽമാഉ, അത് വെള്ളമാണെന്ന് അള്ളാന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചത്. വെള്ളം നാം ആരിലും അതുകൊണ്ട് തടഞ്ഞു വെക്കാൻ പാടില്ല. അത് അള്ളാഹുവിന്റെ അധീനതയിൽപ്പെട്ട കാര്യമാണ് വെള്ളമെന്നത്. അതല്ലയോ അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആനിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യനോട് ചോദിക്കുന്നത്, അഫറഅയ്തുമുൽ മാഅല്ലദീ തശ്റബൂന. അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആനിലൂടെ അള്ളാഹു മനുഷ്യനോട് ചോദിക്കുകയാ, അഫറഅയ്തുമുൽ മാഅല്ലദീ തശ്റബൂൻ, നിങ്ങൾ കുടിക്കാറുള്ള വെള്ളമുണ്ടല്ലോ, നിങ്ങൾ കാണുന്നില്ലേ, ചിന്തിക്കുന്നില്ലേ? നിങ്ങൾ കുടിക്കുന്നതായ വെള്ളത്തെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കുന്നില്ലേ എന്ന് അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ. എന്നിട്ട് പിന്നെയും അവിടുന്ന് അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആനിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല ചോദിക്കുകയാ, അൻതും അൻസൽതുമൂഹു മിനൽ മുസ്നി അം നഹ്നുൽ മുൻസിലൂൻ.
അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആനിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല ചോദിക്കുകയാ, ആകാശ കാർമേഘങ്ങളുടെ ഇടയിൽ നിന്ന് ആ മഴയെ പെയ്യിപ്പിക്കുന്നത് നിങ്ങളാണോ? അം നഹ്നുൽ മുൻസിലൂൻ, അതല്ല ഞാനാണോ എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യനോട് ചോദിക്കുകയാ. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് തരട്ടെ. അതുകൊണ്ട് ഈ മഴ എങ്ങനെയാണ് ഈ ഭൂമിയിലേക്ക് അള്ളാഹു സംവിധാനിച്ചിരിക്കുന്നതെന്ന് നാം ചിന്തിക്കുക, മനസ്സിലാക്കുക. ഇന്ന് കൃത്രിമമായ രീതിയിൽ മഴ പെയ്യിപ്പിക്കുന്ന സംവിധാനങ്ങളൊക്കെ ഇന്ന് ശാസ്ത്രലോകം കണ്ടുപിടിച്ചു. എന്നാൽ ഇവിടെ കൃത്രിമമായ രീതിയിൽ മഴ പെയ്യിപ്പിക്കുമ്പോൾ എന്താണ് അത് പ്രപഞ്ചത്തിനും ഈ ഭൂമിക്കും ഈ ഭൂമിയിൽ വസിക്കുന്ന സഹജീവികൾക്കും മനുഷ്യർക്കും എല്ലാം അത് ദൂഷ്യം ചെയ്യും എന്ന് പഠനങ്ങൾ പിന്നീട് കണ്ടുപിടിച്ചപ്പോൾ ഇവിടെ നമ്മൾ അള്ളാഹുവിന്റെ മഹത്വം മനസ്സിലാക്കേണ്ടതുണ്ട്, അള്ളാഹുവിന്റെ പരിശുദ്ധിയെ നമ്മൾ വാഴ്ത്തേണ്ടതുണ്ട്. കാരണം ഈ ഭൂമിക്കും ഈ ഭൂമിയിൽ വസിക്കുന്ന ജീവജാലങ്ങൾക്കും മനുഷ്യർക്കും സഹജീവികൾക്കും ഒക്കെ ഒന്നും ഒരു ഉപദ്രവവുമില്ലാതെ എത്രയോ കാലങ്ങളായി ആകാശ കാർമേഘങ്ങളുടെ ഇടയിൽ നിന്ന് അള്ളാഹു റബ്ബുൽ ഇസ്സത്തായ പടച്ച റബ്ബ് ഒരു ഉപദ്രവവുമില്ലാതെ നമുക്ക് മഴ നൽകിയത് അള്ളാഹുവിന്റെ പരിശുദ്ധി എത്രയോ വലുതാണ്. മുഅ്മിനീങ്ങളെ നാം മനസ്സിലാക്കുക. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീക്ക് തരട്ടെ. അതുകൊണ്ട് നാം മനസ്സിലാക്കുക, വെള്ളം എന്നത് അള്ളാഹുവിന്റെ ഒരു വലിയ അനുഗ്രഹമാണ്. അത് നാം ആരിലും തടഞ്ഞു വെക്കരുത്. അത് വലിയ പാപമാണ്. അപ്പോൾ പറഞ്ഞു വരുന്നത്, ജനങ്ങൾക്ക് നാം വെള്ളം ലഭിക്കുന്ന രീതിയിൽ നാം ഒരു കിണർ കുഴിക്കലും അല്ലെങ്കിൽ ഒരു നദി ഒഴുക്കലും എന്താണ്, അത് ജാരിയായ സ്വതക്കയാണെന്ന് മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുകയാ. അതിൽ നിന്നും ജീവജാലങ്ങൾ, പക്ഷി പറവകൾ അവയുടെ ദാഹം നീ കുഴിച്ച കിണറിൽ അല്ലെങ്കിൽ നീ ഒഴുക്കിയ നദി, അതിലൂടെ അവകൾ ദാഹം മാറ്റിയാലും അതിന്റെ പ്രതിഫലം നീ മരണപ്പെട്ടാലും അതിന്റെ പ്രതിഫലം നിന്റെ കബറിലേക്ക് ഇങ്ങനെ ഒഴുകിക്കൊണ്ടേയിരിക്കും. അതിലൂടെ നിന്റെ ആഖിറം നിനക്ക് രക്ഷപ്പെടുത്താൻ സാധിക്കും മുസ്ലിമേ. അതുകൊണ്ട് ഇതുപോലുള്ള നല്ല നല്ല സാമൂഹികമായിട്ടുള്ള പ്രവൃത്തികൾ, സൽക്കർമ്മങ്ങൾ, പ്രവർത്തനങ്ങൾ നമ്മൾ ചെയ്യുക. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീക്ക് തരട്ടെ.